Adimaly S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന ഓണക്കൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ നിർവഹിച്ചു. Adimaly S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന ഓണക്കൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ വി എം നിർവഹിച്ചു.
മറ്റുള്ളവർക്കും ഇത് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നമായിട്ടുള്ള മാലിന്യ പ്രശ്നം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനകത്തെ ഇ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനും ഒരു പരിഹാരമാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു വേസ്റ്റിൽ നിന്നും നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യാൻ പറ്റും എന്നൊരു കാര്യം കൂടി ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റെ ആശയം ആരിൽ നിന്ന് ഉണ്ടായതായാലും അവർക്കൊരു നല്ല കയ്യടി തന്നെ നമ്മൾക്കിവിടെ നൽകാവുന്നതാണ്.
എൻ എസ് എസ് വോളണ്ടിയേഴ്സ് കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ കിട്ടിയ വരുമാനമാണ് ഓണക്കിറ്റിനായി മാറ്റിവെച്ചത്. അടിമാലി ഗ്രാമപഞ്ചായത്ത്, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ ഓണക്കിറ്റുകൾ ഏറ്റുവാങ്ങി. രണ്ട് ടൺ ഇ വേസ്റ്റുകളാണ് കുട്ടികൾ കളക്ട് ചെയ്തിരുന്നത്. നൂറ് ഓണക്കിറ്റുകൾ പാലിയേറ്റീവ് രോഗികൾക്ക് വിതരണം ചെയ്യാനാണ് എൻ എസ് എസ് യൂണിറ്റ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ തന്നെ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച കേടായ ഫാനുകൾ റിപ്പയർ ചെയ്തു പാലിയേറ്റീവ് രോഗികൾക്ക് കൈമാറുന്ന സുഖപ്രദ പദ്ധതിയുടെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം നിർവഹിച്ചു. വയനാട്ടിലെ പ്രളയബാധിതരായവരെ സഹായിക്കുന്നതിനു വേണ്ടി എൻ എസ് എസ് സ്റ്റേറ്റ് സെല്ലിന്റെ പദ്ധതിയായ വയനാടിനൊപ്പം പദ്ധതിയുടെ ഉദ്ഘാടനം P T A president Kishore S നിർവഹിച്ചു. ചടങ്ങിൽ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളിനെയും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറെയും വോളണ്ടിയേഴ്സിനെയും ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ ആദരിച്ചു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി ബിജു മാധവൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
അവർക്ക് വേണ്ടി നല്ലത് ചെയ്യൂ, അതുവഴി ഈശ്വരാനുഗ്രഹം നേടും. അതല്ലാതെ ഈ ഒരു കർമ്മങ്ങൾ ചെയ്യാതെ നേരെ ഡയറക്റ്റ് പോയി ദേവാലയത്തിൽ പോയി എത്ര രൂപ മുടക്കി വഴിപാടുകൾ, പ്രാർത്ഥനകൾ, മണിക്കൂറുകളോളം പ്രാർത്ഥനകൾ നടത്തിയാലും നിസ്കാരം നടത്തിയാലും കുർബാന നടത്തിയാലും അമ്പലത്തിൽ പോയാലും വഴിപാട് നടത്തിയാലും അതിൽ നിന്നുമല്ല ഈശ്വരാനുഗ്രഹം ലഭ്യമാകുന്നത്. അതിന് മുമ്പേ ചെയ്യേണ്ട ഈ കർമ്മങ്ങൾ വേണമെന്ന് എല്ലാവരും പഠിപ്പിച്ചുവെങ്കിലും ഇപ്പോഴും അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി പലർക്കും ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, നിങ്ങളത് മനസ്സിലാക്കണം.
ഇടുക്കി ജില്ലാ ശുചിത്വ mission coordinator B Bhagyaraj, N S S ജില്ലാ കോർഡിനേറ്റർ ജിഷ ഡി, അടിമാലി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman C D Shaji, Pallivasal ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman C S Abhilash, medical ഓഫീസർമാരായ doctor Sebin Kuruvila, doctor Rinu Thankappan, health inspector Sheelimon, N S S cluster coordinator Priya Muhammad Ali, school principal Aji M S, B Ed college principal doctor A Prameela, N S S programme officer Nitin Mohan, Rajesh K എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Adimali.